പിന്നെ തൈറോയിഡ് തൈറോയിഡ് ഉള്ളവർ, അനീമിയ ഉള്ളവർ, പിന്നെ ഡയബറ്റീസ് ഉള്ളവർ, അവർക്കൊക്കെ വരാം. പിന്നെ ക്രോണിക് stress. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഞാൻ കുറേ നാളുകളായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അത് നേരത്തെ ഒന്നും അങ്ങനെ കേട്ട് പരിചയമില്ലാത്ത ഒരു കാര്യം. അത് നമുക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം എന്താണെന്നറിയാമോ? Brain fog. നിങ്ങൾ കേട്ടിട്ടുണ്ടോ Brain Fog എന്നുള്ളത്? Brain Fog എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമുക്ക് തല മങ്ങുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് നമ്മുടെ നമ്മൾ നമ്മുടെയൊക്കെ നമ്മുടെ ബ്രെയിനൊക്കെ ബ്ലാങ്ക് ആയി പോയി, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ബ്ലാങ്ക് ആയി പോയി എന്നൊക്കെ പറയുന്നൊരവസ്ഥയില്ലേ, അതാണ് Brain Fog. ഇത് മെഡിക്കലി ഒരു ഒരു രോഗമല്ല കേട്ടോ, പക്ഷെ ഇതൊരു അവസ്ഥയാണ്. അപ്പൊ പലർക്കും ഇത് വരാറുണ്ട്. അപ്പോൾ അധികം കാര്യമാക്കാറില്ല ആരും ഇത് വരുമ്പോഴത്തേക്കിനും. കാരണം ചിലപ്പോൾ നമ്മൾക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ഇത് അഫക്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത്ര കാര്യമാക്കേണ്ട കാര്യമൊന്നുമല്ല. പക്ഷേ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിനെ ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. അതിന് ശരിയായ ചികിത്സ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതെന്താന്ന് നോക്കാം, ഇതിന്റെ ലക്ഷണങ്ങളെ. ഇതിന്റെ ലക്ഷണങ്ങളെന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മൾക്ക് ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വരിക. പിന്നെ നമ്മുടെ നമ്മുടെ തിങ്കിങ് ഒക്കെ കുറച്ച് സ്ലോ ആവുക, നമ്മൾക്ക് ശരിയായ രീതിയിൽ തിങ്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ വേർഡ്സ്, നമ്മൾക്കിപ്പോൾ എന്തൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന വേർഡ്സ് നമുക്ക് സോറി നമുക്ക് പറയാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. പിന്നെ memory loss, short time memory loss. നമ്മുടെ ഇത്തിരി നേരത്തേക്ക് നമ്മുടെ മെമ്മറിയൊക്കെ നമുക്ക് ബ്ലാങ്ക് ആയി പോകും, എന്താണെന്നും ഏതാണെന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ പിന്നെ നമ്മൾക്ക് നമ്മുടെ മെൻറ്റ നമുക്ക് മെൻ്റലി നമ്മളൊരു ടയേർഡ് ആവുന്നൊരവസ്ഥ. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇത് നമുക്ക് വരുന്നതിൻ്റെ കാര്യങ്ങൾ? അപ്പം ആദ്യം തന്നെ പറയട്ടെ, സ്ലീപ്പ് കേട്ടോ. അതിൻ്റെ ശരിയായിട്ടുള്ള ഉറക്കം നമുക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ശരിയായ ഉറക്കം കിട്ടാതെ നമുക്ക് എന്തെല്ലാം അസുഖങ്ങൾ വരുമെന്നറിയാമോ? ഇപ്പം ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ശരിയായ രീതിയിലുള്ള ഉറക്കം കിട്ടാഞ്ഞിട്ടാണ്. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, അതായത് നമ്മൾക്ക് നമ്മുടെ ബി ട്വൽവ് വിറ്റമിൻ്റെ കുറവുകളുണ്ട്, ബി ട്വൽവ് അല്ലെന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഡി ത്രീ ഇതിൻ്റെ അഭാവം മൂലം ഉണ്ടാകാം. പിന്നെ തൈറോയിഡ് തൈറോയിഡ് ഉള്ളവർ, അനീമിയ ഉള്ളവർ, പിന്നെ ഡയബറ്റീസ് ഉള്ളവർ, അവർക്കൊക്കെ വരാം. പിന്നെ ക്രോണിക് stress, അതായത് വളരെ നാളുകളായി ഇങ്ങനെ stress ഉള്ള ആൾക്കാർക്ക് അവർക്ക് വരാം. പിന്നെ നമ്മുടെ ഹെൽത്ത് കെയർ വർക്കേഴ്സ്, ഇപ്പം ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുന്നവർ, പിന്നെ എന്താ ഷിഫ്റ്റൊക്കെ ചെയ്യുന്നവർ, നൈറ്റ് ചെയ്യുന്നവർ, അവർക്ക് വരാം. കാരണം അവർക്ക് ഉറക്കം ശരിയായ രീതിയിൽ കിട്ടുന്നില്ലല്ലോ. പിന്നെ നമ്മുടെ I T professionals, അതായത് കമ്പ്യൂട്ടർ എപ്പോഴും ഉപയോഗിക്കുന്നവർ, പിന്നെ സ്റ്റുഡൻസ്, അവർ അവർക്ക് എന്താ പറയുക, അവർ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരും എപ്പോഴും ബുക്ക് വായിക്കുന്നവരും അങ്ങനെയൊക്കെ അവർക്കൊക്കെ വരാം. കാരണം നമ്മുടെ ബ്രെയിനിന് റെസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ. പിന്നെ ഇൻഫെക്ഷന്, അതായത് നമ്മൾക്ക് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ബ്രെയിൻ വരുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ബ്രെയിൻ റിക്കവറി മോഡിലാന്ന് പറയുന്നത്, നമ്മളത് ഇൻഫെക്ഷന് നമ്മൾ റിക്കവർ ആകുന്ന സമയത്ത്. പിന്നെ ഞാൻ കുറച്ച് നാളായിട്ട് കേൾക്കുന്ന കാര്യമാണ്, നമ്മുടെ കോവിഡ് വന്നവരില്ലേ, അപ്പം ലോങ് കോവിഡ് ഉള്ള ആൾക്കാർക്ക്, അത് ഒന്ന് വന്നു കഴിഞ്ഞാൽ അടുത്തത് അല്ലെന്നുണ്ടെങ്കിൽ ആ symptoms law long Covid symptoms ആയിട്ട് പോകുന്ന ആൾക്കാർക്ക് അവരിൽ മിക്കവർക്കും തന്നെ ഈ Brain Fog ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇത് വരാനുള്ള കാരണങ്ങൾ. അപ്പോൾ നമ്മൾക്കിതിനെന്താണ്, നമ്മൾക്ക് എങ്ങനെ ഇത് അവോയ്ഡ് ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ ഉറക്കം. നമ്മൾക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു seven to eight hours eight hours എങ്കിലും ഉറക്കം നമ്മൾക്ക് നമ്മൾക്ക് എന്താ പറയുന്നത് കമ്പൽസറി ആയിട്ട് നമുക്ക് ഒരു ദിവസം കിട്ടിയിരിക്കണം. പിന്നെ നമ്മുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ്, നമുക്ക് നമ്മുടെ മൈൻഡ്ഫുൾനെസ്, യോഗ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാട്ട് കേൾക്കുക, അങ്ങനെയൊക്കെ നിങ്ങൾ സ്ട്രെസ് കുറച്ച് കുറയ്ക്കുക. പിന്നെ മെഡിസിൻ, നമ്മുടെ ഈ വിറ്റമിൻ ഡിയും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബി ട്വൽവും ഒക്കെ ഡെഫിഷ്യൻസി ഉള്ളവരാണെങ്കിൽ അതിനുള്ള മരുന്ന് കഴിക്കുക. നിങ്ങൾ തൈറോയിഡ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിന് മരുന്ന് കഴിക്കുക. പിന്നെ ഡയബറ്റീസ് അല്ലെങ്കിൽ അനീമിയ ഉള്ളവരൊക്കെ അതൊക്കെ കറക്റ്റായിട്ട് മരുന്ന് എടുക്കുക. പിന്നെ ഇതിന് പ ഒമേഗ ത്രീ ഫുഡുകളുണ്ട്. അപ്പം അത് നിങ്ങൾ നോക്കിയിട്ട് ഒമേഗ ത്രീ ഏതൊക്കെ ഫുഡിലാണ് അടങ്ങിയിരിക്കുന്നത് അങ്ങനെയുള്ള ഫുഡ് മേടിച്ച് കഴിക്കാൻ നോക്കുക. പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ പച്ചക്കറികൾ, പിന്നെ വെള്ളം. കാരണം വെള്ളം വളരെ അത്യാവശ്യമാണ്. ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ വെള്ളത്തിൻ്റെ നേരത്തെ. അപ്പം നമ്മൾക്ക് ശരി ഡീഹൈഡ്രേഷൻ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് ഈ Brain Fog ഉണ്ടാകാം. കാരണം നമ്മൾ ഈ വെള്ളം കൂടി കുറഞ്ഞ് നമ്മുടെ ബ്രെയിനിന് ആവശ്യമായ വെള്ളം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ബ്രെയിൻ അത് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ Brain Fog ഉണ്ടാകാം. അതുകൊണ്ട് വളരെ ഒരുപാട് ഒരുപാട് വെള്ളം കുടിക്കുക. ടു ടു ത്രീ ലിറ്റേഴ്സ് വെള്ളമെങ്കിലും, രണ്ട് തൊട്ട് മൂന്ന് വരെ ലിറ്റേഴ്സ് വെള്ളമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് അനുസരിച്ചിട്ട് നിങ്ങൾ കുടിക്കുവാൻ ശ്രദ്ധിക്കുക. അത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഈ കാര്യങ്ങൾ, ഈ സിംറ്റംസ് ഒക്കെ നമ്മൾക്കൊരു രണ്ടാഴ്ച, രണ്ട് തൊട്ട് മൂന്നാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചയ്ക്ക് മേളിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കണ്ട് അതിനുള്ള ശരിയായ ശരിയായ ചികിത്സ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നമ്മൾ ഈ ഒരു മൂന്നാഴ്ചക്കൊക്കെ മേളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ പോയി കാണുക. കണ്ടിട്ട് ഇന്നത് ഇന്നതൊക്കെ പറയുമ്പോഴത്തേക്കിന് അവരിപ്പോൾ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം നിങ്ങൾക്കിപ്പം ഇപ്പം തൈറോയിഡ് കുഴപ്പമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലോങ് കോവിഡ് ഇല്ലാത്തവരോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത് വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അവിടെ ചെന്ന് നിങ്ങൾ ഡോക്ടറെ പോയി കണ്ടു കഴിയുമ്പോൾ ഡോക്ടർമാർ ഇങ്ങനെ കുറേ എന്താ പറയുന്നത് ഇത് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യും, നിങ്ങൾക്ക് ഇങ്ങനെ എന്തേലും ഉണ്ടോ എന്ന് നോക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളവർ അത് കറക്റ്റായിട്ട് മരുന്നെടുത്ത് അത് കഴിച്ച് മരുന്നൊക്കെ കഴിച്ച് ഇത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറ്റാവുന്നതാണ്.
ഇപ്പൊ ചിലരൊന്നും എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരൊന്നും വർഷങ്ങളായിട്ടുണ്ട്, അവരിങ്ങനെ അത് അതുമായിട്ട് അവരങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മളത് ഒത്തിരി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് പോകുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ അതിൻ്റെതായ പല പല ബുദ്ധിമുട്ടുകളും വരുമായിരിക്കും. അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോയി ഡോക്ടറെ കാണണമെന്നേ ഞാൻ പറയത്തുള്ളേ. കണ്ട് അതിന് അതിൻ്റെ നമുക്ക് അറിയത്തില്ലല്ലോ ഇതിന് അണ്ടർലൈൻ കണ്ടീഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന്, ഇതിൻ്റെ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ നമുക്കിങ്ങനെ വരുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമല്ലേ നമുക്കറിയത്തുള്ളൂ. ഒരു ഡോക്ടറെ പോയി കാണുക, നിങ്ങൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇപ്പം ഇതിൽ കൂടെ ബ്രെയിൻ പറയുന്ന ഒരു കാര്യമുണ്ട് നമ്മളോട്. അത് ബ്രെയിന് ടയേർഡല്ല, പക്ഷെ അതിന് അതിനൊരു കെയർ ആവശ്യമാണ്. അതിന് നമ്മൾ നമുക്കൊരു സിഗ്നൽ തരുന്നതാണ്. അപ്പം അതിൻ്റേതായ രീതിയിൽ നമ്മളത് എടുത്തിട്ട് അത് കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യുക. അപ്പം എല്ലാവർക്കും ഒരു ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുവാണ്. നിങ്ങൾക്ക് എന്തേലും സംശയങ്ങളോ എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്, ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.